എത്ര കിടന്നിട്ടും ജിത്തുവിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചാൽ ലക്ഷയുടെ മുഖം മാത്രം. അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കുന്നതായി തോന്നുന്നുണ്ടായിരുന്നു അവന്. അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നിയവൻ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റിരുന്നു. ഇനിയും അവളെ കാണാതിരുന്നാൽ വീർപ്പുമുട്ടി ചത്തുപോകുമെന്ന് തോന്നിയവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി മുഖമൊന്ന് കഴുകി വന്ന് ബെഡിലേക്കിരുന്നു. അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ. പിന്നെ ഒന്നും നോക്കിയില്ല. വേഗം കയ്യിൽ കിട്ടിയൊരു ബനിയനും ധരിച്ച് ഉടുത്തിരുന്ന മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ടവൻ താഴേക്ക് ചെന്നു. മണി പതിനൊന്ന് കഴിഞ്ഞിരുന്നു എന്നതിനാൽ ക്ലോക്കിലെ മണി മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അവൻ ഷോക്കേഴ്സിൽ നിന്നും ശിവന്റെ ബൈക്കിന്റെ കീയുമെടുത്ത് പതിയെ വാതിലിന്റെ കുറ്റിയെടുത്ത് പുറത്തേക്കിറങ്ങി ഷെഡിൽ നിന്നും ബൈക്കെടുത്ത് പുറത്തേക്ക് പോയി. ഈ സമയം ഇന്ദ്രേട്ടാ! നല്ല ഉറക്കത്തിലായിരുന്ന ലക്ഷ പെട്ടെന്ന് ഒരലർച്ചയോടെ ചാടി എഴുന്നേറ്റു. നന്നേ വിയർക്കുന്നുണ്ടായിരുന്നു അവൾ. ഒപ്പം വല്ലാതെ ഭയപ്പെടുന്നതിനാൽ കയ്യും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ? അവളുടെ അലർച്ച കേട്ട് പരിഭ്രമത്തോടെ ദേവ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് ചോദിച്ചു. അവൾക്ക് പിന്നാലെ സഞ്ജുവും മുറിയിലേക്ക് കയറിയിരുന്നു. ചേച്ചി! പേടിയോടെ ദേവയെ ചുറ്റിപ്പിടിച്ച് അവളുടെ വയറിൽ മുഖം പൂഴ്ത്തി ഏങ്ങി കരഞ്ഞു ലക്ഷ. ദേവയും സഞ്ജുവും പേടിയോടെ പരസ്പരം നോക്കി. എന്താ കുഞ്ഞാ, എന്തിനാ ഏട്ടൻ്റെ മോള് കരയുന്നേ? അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവൻ അവളുടെ തലയിൽ പതിയെ തലോടി ചോദിച്ചു. ഏട്ടാ, എൻ്റെ ഇന്ദ്രേട്ടൻ. അവളിൽ നിന്നും അടർന്നു മാറി വിറയലോടെ പറഞ്ഞു ലക്ഷ. എന്താ അവന്? ഒന്നുമില്ല മോളിങ്ങനെ കരയാതെ. കുറച്ചു മുൻപേ അവൻ വിളിച്ചായിരുന്നല്ലോ, അവന് കുഴപ്പമൊന്നുമില്ല. സ്വപ്നം കണ്ടോ നീയ്? ദേവ അവളുടെ മുടിയിൽ തഴുകി ചോദിക്കവേ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾക്കിടയിൽ വിതുമ്പിക്കൊണ്ടവൾ തലയാട്ടിയിരുന്നു. അയ്യേ, അതിനാണോ ഇങ്ങനെ കരയണെൻ്റെ കുട്ടി? വെറുമൊരു സ്വപ്നമല്ലേ ആമി, അത് വിട്ടേക്ക് മോളെ. അല്ലെങ്കിലും വീട്ടിൽ കിടന്നുറങ്ങുന്ന അവൻ എന്ത് സംഭവിക്കാനാടാ? അവളെ ആശ്വസിപ്പിക്കാനായി അവരെന്തൊക്കെയോ പറഞ്ഞിട്ടും അവൾ അതൊന്നും ചെവി കൊണ്ടില്ല. ഏട്ടാ, നിക്ക് ഇപ്പൊ എൻ്റെ ഇന്ദ്രേട്ടനെ കാണണം. സഞ്ജുവിൻ്റെ കയ്യിൽ കുലുക്കി വിളിച്ചുകൊണ്ടവൾ നിറകണ്ണുകളോടെ പറഞ്ഞു. ആമി, കൂൾ ഡൗൺ, ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. സഞ്ജു ഒരു വിധത്തിൽ അവളെ ദേവയുടെ കയ്യിലേക്ക് കൊടുത്തു. എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്ന് ടേബിളിലിരുന്ന ഫോണെടുത്ത് ജിത്തുവിൻ്റെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്തു. ജിത്തുവിൻ്റെ ബൈക്ക് ഗോവണിയിലേക്ക് എത്തുമ്പോൾ നന്നായി ഇരുട്ട് മൂടിയിരുന്നെങ്കിലും നിലാവെളിച്ചത്തിൽ അവിടമാകം പ്രകാശം പരന്നിരുന്നു. അവൻ മുറ്റത്തൊരു വശത്ത് വണ്ടി നിർത്തി കീ കൈയിലെടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. ഒത്തിരി വൈകിയതിനാലും ഉമ്മറത്തെ ലൈറ്റ് ഓഫായിരുന്നതിനാലും എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതിയവൻ മടിയോടെ ഒരു നിമിഷം എന്തോ ഓർത്തു നിന്നു. ശേഷം ലക്ഷയെ കാണാനുള്ള തിടുക്കത്തിൽ എന്തും വരട്ടെ എന്ന ചിന്തയിൽ കോളിംഗ് ബെൽ അമർത്തി.
ജിത്തുവിനെ പല പ്രാവശ്യം വിളിച്ചിട്ടും അവൻ ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ട നിരാശയോടെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നതിനായിരുന്നു സഞ്ജു. പെട്ടെന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടവൻ സംശയത്തോടെ മുൻവശത്തെ വാതിലടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് ലക്ഷയെ അവിടെ ഇരുത്തി ദേവയും സഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. സഞ്ജു അവളെ ഒന്ന് നോക്കി വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ജിത്തുവിനെ കണ്ട് അത്ഭുതത്തോടെ അവന്റെ കണ്ണുകൾ വിടർന്നിരുന്നു. ദേവയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ജിത്തു വാ. സഞ്ജു പുഞ്ചിരിയോടെ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അവനും അവരെ നോക്കിയൊരു പുഞ്ചിരി നൽകി അകത്തേക്ക് കയറി. ലക്ഷയുടെ മുറിയിലേക്ക് പോകാനായി തിരിഞ്ഞതും ലക്ഷ ഓടി വന്ന് കാറ്റുപോലെ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. പെട്ടെന്നായതിനാൽ അവനൊന്ന് ഞെട്ടി. തൊട്ടടുത്ത നിമിഷം അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ലക്ഷ. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റാനൊരുങ്ങി ആർദ്രമായി അവൻ വിളിച്ചു. ഇന്ദ്രേട്ടാ. അവളുടെ ചിലമ്പിച്ചൊച്ച കാതിൽ വന്നു പതിയവേ അവനിൽ ചെറിയ രീതിയിൽ പരിഭ്രമം നിറഞ്ഞിരുന്നു. എന്താ എന്താ ലക്ഷ, എന്തിനെങ്ങനെ വിറക്കുന്ന പെണ്ണെ? അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആവലാതിയോടെ ജിത്തു ആരാഞ്ഞു. ഇന്ദ്രേട്ട, എനിക്ക് പേടിയാവുന്നു. ഏട്ടൻ എന്നെ വിട്ടു പോവല്ലേ, എനിക്ക് ആരുമില്ല, പ്ലീസ് ഏട്ടാ. അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ച് നെഞ്ചിൽ മുഖം ചേർത്ത് ഏങ്ങുന്നവളെ അവൻ ചേർത്ത് പിടിച്ചു. സഞ്ജുവും ദേവയും പരസ്പരം നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വാതിലടിച്ച് മുറിയിലേക്ക് നടന്നു. ഇല്ല, ഞാൻ എവിടേക്കും പോകില്ല. ദേ നോക്കിയേ, ഞാനിപ്പോ നിന്നോടൊപ്പം ഇല്ലേ, പിന്നെന്തേ ഈ സങ്കടം? അവളുടെ മുഖം ബലമായി പിടിച്ചുയർത്തി ചോദിക്കുന്നവനെ വിതുമ്പുന്ന ചുണ്ടുകളോടെ നോക്കിയവൾ. എന്താടാ വന്നേ? വാത്സല്യം തോന്നിയവൻ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളോട്. അവൻ വിളിച്ചിട്ടും വരാതെ അവനിൽ നിന്നും ഒരടി പോലും മാറാതെ നിൽക്കുന്ന പെണ്ണിനെ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ജിത്തു തൂക്കിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവൾ പേടിയോടെ അവൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റി ആ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. അവനൊരു ചിരിയോടെ അവളെ ബെഡിലേക്കിരുത്തി. നിവരാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനെ ബെഡിലേക്ക് ഇരുത്തിയിരുന്നു അവൾ. അവൻ കണ്ണുമിഴിച്ചു നോക്കുമ്പോഴേക്കും അവൾ അവൻ്റെ മടിയിൽ കയറി തോളിലൂടെ കൈയിട്ട് കഴുത്തിൽ മുഖം ചേർത്തിരുന്നു. എന്താ പെണ്ണേ? അവൻ അവളുടെ കാതിലേക്ക് ചുണ്ട് ചേർത്തുകൊണ്ട് ചോദിച്ചു. അവളൊരു വിറയലോടെ തലയുയർത്തി നോക്കി അവനെ. ഇന്ദ്രേട്ടെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഓടിപ്പിടിച്ചു വന്നേ? അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി പറയുന്നവളെ അവൻ കണ്ണുമിഴിച്ച് നോക്കിപ്പോയി. ഏ, അപ്പൊ ഞാൻ വന്നതാണോ പ്രശ്നം? അതോ എന്നെ കാണാതെ വട്ടുപിടിച്ച് തേരാപാര ഓടിയതാണോ? കുസൃതിയോടെ ജിത്തു ചോദിച്ചു. അയ്യടാ, അതൊന്നുമല്ല, ഞാനൊരു സ്വപ്നം കണ്ടു പേടിച്ചു, അതുകൊണ്ടാ, അല്ലാതെ ഒന്നുമില്ല. പെട്ടെന്ന് ഗമയോടെ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും നോട്ടം മാറ്റിയവൾ. ഓഹോ, ഞാൻ തട്ടിപ്പോകുന്നതായിരിക്കും സ്വപ്നം കണ്ടത് അല്ലേ? ചിരിയോടെ ചോദിക്കുന്നവനെ ചുണ്ട് കൂർപ്പിച്ചു നോക്കിയിരുന്നു അവൾ. എന്താടി, അത് തന്നെയല്ലേ? ഓ, നടന്നാൽ മതിയായിരുന്നു, എങ്കി രക്ഷപ്പെട്ടേനെ. അവളെ ഇടം കണ്ണിട്ട് നോക്കി ജിത്തു പറഞ്ഞതും അവൾ താഴ്ന്നു വന്നവന്റെ നെഞ്ചിൽ കടിച്ചിരുന്നു. അവനറിയാതെ വിളിച്ചുപോയി. അങ്ങനെ ഇപ്പോ പോണ്ട, പോകുവാണെ എന്നെ കൂടി കൊണ്ടുപോയാൽ മതി. അവൾ കടിച്ച നെഞ്ചിലെ ഷർട്ട് പതിയെ മാറ്റി ചുണ്ട് ചേർത്തുകൊണ്ട് അവൾ പറയവേ അവൻ പുഞ്ചിരിയോടെ അവൾ നോക്കിയിരുന്നു. അതെന്താ അങ്ങനെ? വീണ്ടും ചുണ്ടിൽ കള്ളച്ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു.
അങ്ങനെയാ, പോകുമ്പോൾ ഞാനും വരും, കൂടെ എന്നെയും കൊണ്ടോണം. അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞവൾ. അപ്പോ അവിടെയും എനിക്ക് സമാധാനം തരില്ലെന്നർത്ഥം. ഇരു കൈയും മുകളിലേക്ക് ഉയർത്തി മലത്തി പിടിച്ചുകൊണ്ട് പറയുന്നവനെ കാണെ അവൾ ചിരിച്ചു പോയിരുന്നു. അവനൊരു പുഞ്ചിരിയാലെ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ അമർത്തി മുത്തി. അവൾ ചിരിയോടെ അവൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. ലക്ഷ. അത്രമേൽ ആർദ്രമായ അവൻ്റെ വിളിയിൽ അവൾ തലചെരിച്ച് അവനെ നോക്കിയൊന്ന് മൂളി. നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമുണ്ടോ പെണ്ണെ? ഞാൻ നിന്നെ ഒത്തിരി വേദനിപ്പിച്ചില്ലേ? അവളുടെ മുടിയിൽ പതിയെ തലോടിക്കൊണ്ട് ജിത്തു ചോദിച്ചു. ഇന്ദ്രേട്ടാ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഞാനിപ്പോൾ അതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്കിപ്പോൾ ഉള്ള ഇന്ദ്രേട്ടനെ മതി, ഈ സ്നേഹം മാത്രം മതി, വേറൊന്നും വേണ്ട. അവൻ്റെ കവിളിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അവൾ പറയവേ അവൻ അല്പം കൂടി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എന്നവാ കിടക്കണ്ടേ? ചോദിക്കുന്നതിനോടൊപ്പം അവളെ ശ്രദ്ധയോടെ ബെഡിലേക്ക് ഇരുത്തിയിരുന്നു അവൻ. അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്തായി കിടന്നുകൊണ്ട് ഇരു കൈകളും അവൾക്കായി വിരിച്ചു പിടിച്ചു. അത് കാത്തിരുന്ന പോലെ അവൻ്റെ കൈക്കുള്ളിലേക്ക് ഒതുങ്ങിക്കിടന്നു. അടുത്ത നിമിഷം അവളുടെ നെറ്റിയിലൊന്ന് മുത്തിയവൻ അവളെ അടുത്ത് തൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. അവൾ പുഞ്ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. അന്നാദ്യമായി അവൻ്റെ ഹൃദയതാളം കേട്ട് ആ നെഞ്ചിൻ്റെ ചൂടറിഞ്ഞ് ആ കൈക്കുള്ളിൽ അവൾ മയങ്ങി. അവൾ മനസ്സുകൊണ്ട് തൻ്റേതായി എന്ന ആത്മസംതൃപ്തിയോടെ ജിത്തുവും കണ്ണുകൾ പൂട്ടി മയക്കത്തിലേക്ക് വഴുതി വീണു. എന്ത് സഞ്ജുവേട്ടാ, ഉറങ്ങുന്നില്ലേ? ഉണർന്നു കരഞ്ഞ ദേവൂട്ടിയെ ഉറക്കി അഴിഞ്ഞു വീണ മുടി വാരിക്കെട്ടിക്കൊണ്ട് ബെഡിലേക്കിരുന്ന് ദേവ ചോദിച്ചു. ഉം. ഒന്ന് മൂളിക്കൊണ്ടവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് ആഞ്ഞു പുണർന്നു. എന്തേ? അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കിടന്നുകൊണ്ടവ ചോദിച്ചു. എന്ത്? ഒന്നുമില്ല, എനിക്കെൻ്റെ കെട്ടിയോളെ കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിപ്പിടിച്ചു. അവളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കിക്കൊണ്ട് സഞ്ജു മറുപടി പറഞ്ഞു. ഓഹോ, പക്ഷേ ഈ പിടുത്തം അത്ര പന്തിയല്ലല്ലോ കെട്ടിയോനെ. അവനെ തല ഉയർത്തി ദേവ പറഞ്ഞതും അവനൊരു കള്ളച്ചിരിയോടെ അവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ മുകളിൽ സ്ഥാനം ഉറപ്പിച്ചു. എന്താ ഏട്ടാ? അവൻ്റെ നോട്ടത്തിൽ പതറിയവൾ വിറയലോടെ ചോദിച്ചു. എനിക്ക് വേണം. അത്രമാത്രം പറഞ്ഞവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എന്ത്? അവൻ ചോദിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. നിന്നെ. അവളുടെ കഴുത്തിൽ മുഖമുരുസിക്കൊണ്ടവൻ തല ഉയർത്തി അവളെ നോക്കി. അവൾ എന്തോ പറയാൻ വന്നതും അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ട് ചേർത്തിരുന്നു. പിറ്റേന്ന് സൂര്യരശ്മികൾ കണ്ണിൽ പതിഞ്ഞതും ലക്ഷപതിയെ കണ്ണ് ചിമ്മി തുറന്നു. ഉറക്കച്ചടവോട് ആദ്യം അവളുടെ കണ്ണുകൾ ചെന്നുടക്കിയത് നിഷ്കളങ്കമായി ഉറങ്ങുന്ന ജിത്തുവിൻ്റെ മുഖമായിരുന്നു. അത്രയും അടുത്ത് ആദ്യമായി അവനെ കണ്ടതും ഞെട്ടലോടെ അവൾ ചാടിപ്പിടഞ്ഞെണീറ്റുവെങ്കിലും അതേപടി അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വീണിരുന്നു. പെട്ടെന്ന് തൻ്റെ ദേഹത്തേക്ക് എന്തോ ശക്തമായി വന്ന് പതിച്ചതും വേദന തോന്നിയ ജിത്തു പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കി. തൻ്റെ നെഞ്ചിൽ തല ചേർത്ത് അവനെ കൂർപ്പിച്ചു നോക്കുന്നവളെ അവൻ കണ്ണുമിഴിച്ചു നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ടവൻ സംശയത്തോടെ ചോദിച്ചു. നിങ്ങളെന്താ ഇവിടെ? അവനെ കണ്ണു തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു.
ഏ, എന്തോന്ന്? അവളെ പിടിച്ചു മാറ്റി എഴുന്നേറ്റിരുന്ന് നെഞ്ച് തടവുന്നതിനിടയിൽ അവൻ ചോദിച്ചു. നിങ്ങളെന്താ ഇവിടേന്ന്? ഇന്നലെ ബാംഗ്ലൂർ പോയതല്ലേ, എപ്പോ വന്നു? അവന് നേരെ ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് അവൾ ചോദിക്കവേ അവൻ പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി. അതെന്തിനാ ഇങ്ങനെ നോക്കണേ? പറയാൻ പറ്റില്ലേ, അത് പറഞ്ഞാ പോരെ. അവൻ്റെ നോട്ടം കണ്ടവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ തുനിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. നിനക്ക് ശരിക്കും ഓർമ്മയില്ലേ? ദയനീയമായി അവൻ ചോദിക്കവേ അവളില്ലെന്ന് തലയാട്ടി. അപ്പോ ഇന്നലെ നടന്നത് ഒന്നും ഓർമ്മയില്ലേ? അവൻ കണ്ണുമിഴിച്ചു നോക്കവേ അവൾ ചിന്തയിലാണ്ടു. ഇന്നലെ എന്താ നടന്നേ അതിന്? കണ്ണുമിഴിച്ച് അവൾ ചോദിച്ചതും അവൻ തലയിൽ കൈവച്ചു പോയി. എന്താ ഇന്ദ്രേട്ടാ? തലയിൽ കൈ താങ്ങിയിരുന്നവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിഷ്കളങ്കമായി ചോദിച്ചു ലക്ഷ. ഒന്നുമില്ല മോള് ചെല്ല്. അത്രമാത്രം പറഞ്ഞവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ലക്ഷ അവനെ ഒന്ന് നോക്കി പുറത്തിറങ്ങി ദേവയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അവരെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മ നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും അവൾ അമ്മയെ ഒന്ന് നോക്കി ഫ്രഷാകാനായി കയറി. ജിത്തു ഫ്രഷായി വരുമ്പോൾ മുറിയിൽ ലക്ഷയെ കണ്ടില്ല. അവൻ ടവൽ കൊണ്ട് തല തുവർത്തി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുഖം നോക്കുവായിരുന്നു. അപ്പോഴേക്കും അവനുള്ള ചായയുമായി അവൾ മുറിയിലേക്ക് എത്തിയിരുന്നു. കുളിച്ച് കറുപ്പ് നിറത്തിലുള്ള ഹാഫ് സാരി ഉടുത്ത് നെറ്റിയിൽ ചന്ദനക്കുറിയും തൊട്ട് തോർത്തുകൊണ്ട് മുടി കെട്ടിവെച്ച് കയ്യിൽ ചായയുമായി വരുന്നവളെ കണ്ണാടിയിലൂടെ തന്നെ അവൻ കണ്ടിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിന്നു. ഇന്ദ്രേട്ടാ ചായ. അവന് നേരെ ചായ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. അവിടെ വെക്ക്. തല ചീകിക്കൊണ്ട് അവൻ മറുപടി നൽകി. അവളൊന്ന് മൂളി ചായ ടേബിളിൽ വെച്ച് തിരിഞ്ഞതും ജിത്തുവിൻ്റെ നെഞ്ചിലിടിച്ചു നിന്നു. അവൾ തല ഉയർത്തി അവനെ നോക്കിയതും അവൻ്റെ നോട്ടം തന്നിലാണെന്നറിഞ്ഞവൾ ചെറുതായി പരവേശം തോന്നി. അവനൊന്ന് താഴ്ന്ന് വന്നവളുടെ കവിളിൽ അമർത്തി ചുംബിച്ച് അവൻ്റെ പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തിയിൽ കണ്ണുമിഴിച്ച് നോക്കിയിരുന്നു അവൾ. ഇന്ന് വരുന്നോ എൻ്റെ ഒപ്പം വീട്ടിലേക്ക്? ഉം. അവളിൽ നിന്നും പിടിവിട്ട് മാറി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ജിത്തു ചോദിക്കവേ അവൻ നൽകിയ ചുംബനത്തിന്റെ ആലസ്യത്തിൽ അവൾ അറിയാതെ തലയാട്ടി. അവനൊരു ചിരിയോടെ ചായയുമെടുത്ത് മുറിക്ക് പുറത്തേക്ക് പോയി. അല്പനേരം കഴിഞ്ഞപ്പോഴാണ് ലക്ഷയ്ക്ക് ബോധം വന്നത്. അവൾ തിരിഞ്ഞ് കണ്ണാടിയിലേക്ക് തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. തൻ്റെ പിന്നിൽ ചിരിയോടെ നോക്കി നിൽക്കുന്ന ജിത്തുവിനെ കണ്ടവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൾ ചമ്മലോടെ തല കടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. വേദൂട്ടിയുടെ കരച്ചിൽ കേട്ടായിരുന്നു ദേവ ഉണർന്നത്. അവൾ കണ്ണു തിരുമ്മിക്കൊണ്ട് എഴുന്നേൽക്കാൻ തുനിയവേ കണ്ടു തന്നിൽ ചുറ്റിപ്പിടിച്ചുറങ്ങുന്ന സഞ്ജുവിനെ. അവൾ ചിരിയോടെ ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും സഞ്ജു അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടിരുന്നു. കണ്ണുമിഴിച്ചു നോക്കുന്നവളെ അവൻ മുറുകെ ചുറ്റിപ്പിടിച്ച് കണ്ണുകളടച്ച് കിടന്നു. സഞ്ജുവേട്ടാ, മോള് കരയുന്നു, വിട്. വിക്കലോടെ പറയുന്നവളെ അവൻ കണ്ണു തുറന്നു നോക്കി. പോണോ? അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി അവൻ ചോദിച്ചു. മോള്.
അവൻ്റെ കണ്ണിലേക്ക് നോക്കി ആ പറയുന്നവളെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് ചുംബിച്ചിരുന്നു സഞ്ജു. അവൻ്റെ പിൻകഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് ഒന്ന് ഏങ്ങിപ്പോയിരുന്നു അവൾ. ഇനി പൊക്കോ, അവളെ വിട്ട് തിരിഞ്ഞു കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു. തിരിഞ്ഞു കിടന്ന സഞ്ജുവിൻ്റെ കവളിലൊന്ന് ചുംബിച്ച ശേഷം അവൾ അവനെ പുതപ്പിച്ച് നിലത്ത് കിടന്ന സഞ്ജുവിൻ്റെ മുണ്ടെടുത്ത് ചുറ്റി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി വേഗം ഫ്രഷായി വന്നു. തൊട്ടിൽ നിന്നും വേദൂട്ടിയെ എടുത്ത് ബെഡിലേക്കിരുന്നു. വീണ്ടും കരയുന്ന കുഞ്ഞിനെ മാറോട് അടക്കി പിടിച്ച് പാല് കൊടുക്കാൻ തുടങ്ങിയവൾ. പാല് കുടിച്ച് വീണ്ടും ഉറങ്ങിയ കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തിയവൾ സഞ്ജുവിനെ ഒന്ന് നോക്കി പുറത്തേക്ക് പോയി. ത്രയംബകത്തിൽ എല്ലാവരും രാവിലത്തെ ആഹാരം കഴിക്കാൻ ഹാളിലായി എത്തിയിരുന്നു. അല്ല, ജിത്തു എവിടെ? ഇന്ന് കണ്ടതേയില്ലല്ലോ. ടേബിളിലേക്ക് ആഹാരം എടുത്തു വെക്കുന്ന ഇന്ദുവിനെ നോക്കി ശിവൻ ചോദിച്ചു. അറിയില്ല ഏട്ടാ, ഞാൻ അടുക്കളയിലായിരുന്നു. ഇന്ന് ചായ കുടിക്കാൻ കണ്ടില്ല. ശിവന്റെ ചോദ്യത്തിന് ഇന്ദു സംശയത്തോടെ മറുപടി പറഞ്ഞു. പിന്നെ അവനെവിടെ പോയി? ഇതുവരെ എണീറ്റില്ല നീ? അവിടേക്ക് വന്നുകൊണ്ട് ലക്ഷ്മി ചോദ്യഭാവത്തിൽ എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും ഇന്ദു ജിത്തുവിന്റെ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. ജിത്തു ചാരി വെച്ചിരുന്ന വാതിൽ തള്ളി തുറന്നുകൊണ്ട് ഇന്ദു അകത്തേക്ക് കയറി. നിലത്ത് പായ വിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അവന്റെ ഫോണുണ്ട്. അവൾ റൂമിലെല്ലാം അവനെ നോക്കിയെങ്കിലും കണ്ടില്ല. അവൾ ഫോണെടുത്ത് നോക്കി. അവസാനമായി വിളിച്ചത് ലക്ഷയ്ക്കായിരുന്നു. ഓഹോ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അവൾ ഒരു ചിരിയോടെ സ്വയം പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. എന്തായി, അവനെവിടെ? ചിരിയോടെ വരുന്നവളെ നോക്കി ശിവൻ ചോദിച്ചു. അവൾ അതേ ചിരിയോടെ കയ്യിലിരുന്ന ജിത്തുവിൻ്റെ ഫോണിൽ നിന്നും ലക്ഷയുടെ നമ്പറിലേക്ക് കോളാക്കി സ്പീക്കറിൽ ഓൺ ചെയ്ത് ടേബിളിൽ വെച്ചു. എല്ലാവരും സംശയത്തോടെ അവളെ തന്നെ നോക്കി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം കോൾ കണക്റ്റായി. ഹലോ, മറുവശത്ത് ലക്ഷയുടെ ഒച്ചയുയർന്നു. മോളെ, ഞാനാ ഇന്ദു. ജിത്തു അവിടെ ഉണ്ടോ? രാവിലെ അവനെ ഇവിടെ കാണാനില്ല, അതാ വിളിച്ചേ. ആ ഉണ്ടല്ലോ, ചായ കുടിക്കുവാ. അവളുടെ മറുപടി കേട്ടതും എല്ലാവരും ചിരി കടിച്ചു പിടിച്ച് പരസ്പരം നോക്കി. എന്നിട്ട് അവനെവിടെ? ഇവിടെ ഉണ്ട്, കൊടുക്കാം. അവൾ അത് പറഞ്ഞ് ഫോണുമായി ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തിരുന്ന് പത്രം നിവർത്തി വെച്ച് എന്തോ ആലോചനയിലായിരുന്നു ജിത്തു. ഇന്ദ്രേട്ടാ, അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ലക്ഷ വിളിച്ചതും അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. ഉം, ഫോൺ. അവൾ ഫോൺ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ സംശയത്തോടെ ഫോണിലേക്കും അവളെയും മാറി മാറി നോക്കി. ദാ പിടിക്ക്. അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് വേഗത്തിൽ നിന്ന് പോയി. ജിത്തു ഫോൺ ചെവിയോട് ചേർത്തു. ഹലോ. ഡാ കള്ള തിരുമാലി, ആരോടും പറയാതെ നീ നിന്റെ കെട്ടിയോളെ കാണാൻ പോയി അല്ലേടാ? ഫോൺ ചെവിയോട് ചേർത്തതും ശിവന്റെ വാക്കുകൾ കേട്ട് ചമ്മലയോടെ അവൻ ചെറുതായൊന്ന് ചിരിച്ചു. എന്താടാ ഒന്നും മിണ്ടാത്തെ? നീ ആള് കൊള്ളാലോ. പിന്നെ ഞാൻ വന്നത് എൻ്റെ കെട്ടിയോളെ കാണാനാ, അല്ലാതെ കാമുകിയെ കാണാനല്ല. ഓഹോ, എപ്പോ മുതലാ കെട്ടിയോളായത്? ചിരിയോടെ ശിവൻ ചോദിച്ചതും ജിത്തു വന്ന് ചിരിച്ചു. ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് മുതൽ അവളെൻ്റെ ഭാര്യയാണ് അളിയാ. ചിരിയോടെയുള്ള അവൻ്റെ മറുപടി കേട്ട് എല്ലാവരും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു.
നടക്കട്ടെ നടക്കട്ടെ. എപ്പോഴാ ഇനി രണ്ടും കൂടി ഇങ്ങോട്ട്? ഇന്ന് വരും. ഉം, ശരിയെന്നാ, എൻജോയ്. ശരി അളിയാ. ചിരിയോടെ ജിത്തു ഫോൺ കട്ടാക്കി തിരിഞ്ഞതും വാതിൽക്കൽ ചാരി കയ്യും കെട്ടി നിന്ന് തന്നെ നോക്കുന്ന ലക്ഷയെ കണ്ടവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി കണ്ണിറുക്കിയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലക്ഷയും കൂട്ടി ജിത്തു ത്രയംബകത്തിലേക്ക് തിരിച്ചു. പോകും വഴി എന്തൊക്കെയോ പരസ്പരം സംസാരിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ഇരുവരിലും ചെറിയ സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടായിരുന്നു. നിനക്ക് ഐസ്ക്രീം വേണോ? സംസാരത്തിന് തുടക്കമിട്ട പോലെ ജിത്തു ലക്ഷയോട് ചോദിച്ചു. അവന്റെ വാക്കുകൾ കാതോർത്തിരുന്നവൾ പെട്ടെന്ന് തലയാട്ടി. അവൻ വണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് അവളെ നോക്കി. പുറത്തിറങ്ങണ്ട, ഞാൻ വേഗം വരാം. അവളെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ജിത്തു പുറത്തേക്കിറങ്ങിപ്പോയി. അവൾ ഗ്ലാസ്സിലൂടെ അവൻ പോകുന്നത് നോക്കിയിരുന്നു. ഷോപ്പിൽ നിന്നും ഐസ്ക്രീം വാങ്ങി വണ്ടിക്കരികിലേക്ക് നടക്കുമായിരുന്നു ജിത്തു. പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് ഒരു കാറ് വന്ന് നിന്ന് സഡൻ ബ്രേക്ക് ഇട്ടി നിന്നു. അവൻ സംശയത്തോടെ കാറിനുള്ളിലേക്ക് നോക്കിയതും ഒരു വശത്തെ ഗ്ലാസ് പതിയെ താഴ്ത്തി വണ്ടിയിലിരുന്ന ആളെ കണ്ടതും അവൻ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. ലക്ഷ അപ്പോഴും അവനെ തന്നെ നോക്കിയിരിക്കുവാണ്. പെട്ടെന്ന് ജിത്തുവിനെ കാണാതെ അവൾ പേടിയോടെ ചുറ്റും നോക്കി. ശേഷം കാറിൽ നിന്നിറങ്ങി അവൻ നിന്നിരുന്നിടത്തേക്ക് കണ്ണുകൊണ്ട് പരതി. എങ്കിലും ജിത്തുവിനെ കാണാനില്ല. അവൾ റോഡ് ക്രോസ് ചെയ്ത് ഷോപ്പിലേക്ക് നടന്നു. അവിടമാകെ ജിത്തുവിനെ തിരഞ്ഞിട്ടും കാണാതെ അവൾ പേടിയോടെ നിന്നു. പെട്ടെന്ന് അവൾക്ക് തല ചുറ്റും പോലെ തോന്നിയവൾ മുന്നോട്ട് നടക്കാനൊരുങ്ങിയതും നിലത്തേക്ക് ബോധമറിഞ്ഞു വീണിരുന്നു.